ഹലോ, ഇന്ന് നമ്മൾ ഈ ഏരിയയിൽ കൂടെ വന്നിരിക്കുന്നത് ആനയുടെ ബുദ്ധി, ആന ബുദ്ധി. ആന വലിയ ബുദ്ധിമാനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ആ ബുദ്ധി എന്താന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് വനമാണ്, ഈ വശം നാടാണ്, നാടൻ പ്രദേശമാണ്. അപ്പോൾ ഈ ആനകൾ കാട്ടിൽ നിന്നും നാട്ടിലേക്ക് വരും. അവർ വരുന്നത് അവരുടെ അവർക്ക് ഭക്ഷണം തേടിയാണ്. തെങ്ങ്, പ്ലാവ്, ചക്കൾ, അടയ്ക്കാമരം, ഇതൊക്കെയാണ് അവരുടെ ഭക്ഷണം. അപ്പോൾ തെങ്ങ് മറിച്ച് അതിൻ്റെ പട്ട തിന്നും, തേങ്ങ തിന്നാറില്ല, പക്ഷെ പട്ടയും തിന്നും, അതിൻ്റെ ചോറ് കുത്തി പൊളിച്ച് തിന്നും, അതിൻ്റെ ഓല തിന്നും. ഇങ്ങനെയാണ് സാധാരണ. അപ്പോൾ അതേപോലെ ഇറങ്ങിപ്പോകാനുള്ള സംവിധാനമാണ് ഇവർ ഈ വനത്തിൽ നിന്ന് പോവാറ്. അപ്പോൾ എന്ത് എന്ന് വെച്ചാൽ ഇങ്ങനെ നാട്ടിൽ വലിയ നഷ്ടങ്ങൾ വരാൻ തുടങ്ങിയപ്പോൾ, അതായത് ഒരു ആന വന്നു, ഒരു ദിവസം നാല് തെങ്ങ് മറിച്ചു, പത്ത് ദിവസം വന്ന് നാൽപ്പത് തെങ്ങ് മറിക്കില്ലേ, പലരായി ഒക്കെ തീർന്നു. ഈ നാട്ടിലുള്ള തെങ്ങ് പോലും ഇല്ലാതെ. അങ്ങനെ കൃഷി പോലും ഇപ്പോൾ ഈ നാട്ടുകാരൊക്കെ ഉപേക്ഷിച്ചു. കാരണം വാഴ വെച്ചാൽ വാഴ കളയും, വാഴ എല്ലാവരും തിന്നുകൊണ്ട് പോകും. പിണ്ടിയുള്ള വാഴ തിന്നുള്ളൂ. കാരണം വാഴ പിണ്ടിയും അതിൻ്റെ മാങ്ങും ആണ് തിന്നാറ്, കായ തിന്നാറില്ല. അപ്പോൾ അതേപോലെയുള്ള ഒരു സംവിധാനമാണ് ഇവർ. ഇപ്പം ഇപ്പം നിലവിൽ ഇതിലെ കാട്ടാന നടന്ന സംഭവം, ഇതിൽ പോയ വഴികളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. കാട്ടാനകളെ പ്രതിരോധിക്കാൻ വേണ്ടി, നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റും നാട്ടുകാരെല്ലാവരും പല പ്രാവശ്യം പരാതികളൊക്കെ പറഞ്ഞപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനോട് ചുറ്റും, അതായത് നാടിനും കാടിനും അരുവത്ത് കമ്പി എർത്തടിച്ചിട്ടിരിക്കുകയാണ്. അതായത് കമ്പി കെട്ടിയിരിക്കുകയാണ്. ഇതാണ് കമ്പി, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഇല്ലെങ്കിൽ സൂം ചെയ്ത് നോക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ കാണുന്ന പോസ്റ്റുമായി കമ്പികൾ കെട്ടിയേക്കാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റണം. ഇത് നാല് അഞ്ച് കമ്പിയുണ്ട്, അഞ്ച് ലൈൻ കമ്പിയുണ്ട് അടിയിൽ വരെ ഇങ്ങനെ. അപ്പോൾ ഇത്രയും പൊക്കം വരും. അപ്പോൾ പൊക്കത്ത് ഇങ്ങനെ കമ്പികൾ കെട്ടിയേക്കാണ്. ഇതിൽ ഈ കമ്പി കെട്ടിയേക്കണത് എർത്തിട്ടേക്കണതാണ്. എർത്ത് എന്ന് പറയുന്നത് ഇൻ സോളാർ സോളാർ പാനൽ വെച്ച് അത് ഇൻവെർട്ടറിലേക്ക് കൊടുത്ത്, ബാറ്ററിയിലേക്ക് കൊടുത്ത് ഇൻവെർട്ടറിലേക്ക് ആക്കി ഇൻവെർട്ടർ വഴി ഇതിലേക്ക് കൊടുത്തേക്കണം. സാധാ ഇൻവെർട്ടർ അല്ല. നമ്മുടെ സാധാരണ ഇൻവെർട്ടർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കറണ്ട് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ടുള്ളൂ. പക്ഷേ ഇതിലുള്ള കറണ്ട് എന്ന് പറഞ്ഞാൽ ആയിരം വോൾട്ടാണ്. അപ്പോൾ അത്രയും പവറായിരിക്കുമല്ലോ. അപ്പോൾ ആ ആയിരം വോൾട്ട് കൊടുത്തിട്ട് ഒരു പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ് കഴിയുമ്പോഴോ ഇങ്ങനെ പത്ത് സെക്കൻഡിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ കറണ്ട് വന്നു പോയിക്കൊണ്ടിരിക്കും, അത് വന്നുകൊണ്ടിരിക്കും.
അതിശക്തമായ കറണ്ടായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ് കൂടുമ്പോൾ ഇതിലെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, കറണ്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു ആന ഒരാന എന്നല്ല ആനകൾ വരുമ്പോൾ ഇവർ ഇതിലെ കടന്നു പോകണ ഈ കമ്പി മാറ്റണം, അവർക്കല്ലാതെ പോകാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഇതുമ്മ തുമ്പി കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കും, എന്ന് തൊടാൻ വേണ്ടി വന്ന് നോക്കും, അല്ലെങ്കിൽ തൊട്ട് നോക്കും. തൊട്ട് നോക്കിയാൽ കറണ്ട് ഉണ്ടെങ്കിൽ അടി കിട്ടൂല. ഇപ്പോൾ പത്ത് സെക്കൻഡിൻ്റെ ഉള്ളിലുള്ള ഒരു തൊടലാണെങ്കിൽ കറണ്ട് അടിക്കില്ല. അപ്പോൾ ചിലപ്പോൾ അവർ ഒരു കറണ്ട് ഇല്ലയെന്ന് എഴുതിയിട്ട് ഈ കാലിൻ്റെ കൈയുടെ ആനയുടെ കൈ ഇങ്ങനെ എടുത്തിട്ട് ഈ കമ്പി ചവിട്ടി താത്താൻ ശ്രമിക്കും. പക്ഷേ അപ്പോഴേക്കും കറണ്ട് അടിക്കും. അങ്ങനെ അടിച്ചാൽ അവർ കാല് മാറ്റും, കൈ മാറ്റും. എന്നിട്ട് മാറി നിന്നുകൊണ്ട് അവർക്ക് മനസ്സിലായി കറണ്ടാണ്, അടിച്ച അടിക്കും, അതുകൊണ്ട് പറ്റില്ല എന്ന് മനസ്സിലായി, കടന്നു പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അങ്ങനെ വരുമ്പോൾ ഇവരെന്ത് ചെയ്യും, ഈ സൈഡിൽ നിൽക്കണ മരം, ഈ മരം ഒടിഞ്ഞ് കിടന്നത് കാണാം, നമുക്ക് കാണാൻ പറ്റും. ഈ മരം ഒടിഞ്ഞ് വീഴാൻ കാരണം ആന ഒടിച്ചിട്ടാണിതാ കാണാൻ പറ്റും. ഈ ആന ഈ കമ്പി മേലേക്ക് അവിടെ നിന്നുകൊണ്ട് മരത്തിനെ ഒടിച്ചിടും, ചാച്ചൊടിച്ച് ചവിട്ടി ഇടും. ഇടുമ്പോൾ ആന വെറുതെ ചാച്ചാലൊന്നും മരം വീഴില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും, രണ്ട് കാലും നിലത്ത് കുത്തിയിട്ട് നമ്മൾ നിൽക്കുന്നത് പോലെ പൊങ്ങും. എന്നിട്ട് അതിൻ്റെ മസ്തകം, അതായത് തുമ്പിക്കൈയുടെ ഏറ്റവും മുകൾ വശം, തുമ്പിക്കൈയുടെ ഏറ്റവും മുകൾ ഭാഗം, തുമ്പിക്കൈ ഇങ്ങനെ മടക്കി പിടിക്കും. എന്നിട്ട് മോള് ഭാഗം അല്ലെങ്കിൽ ആ മുകൾ ഭാഗം കൊണ്ട് ഇങ്ങനെ അമർത്തും. ഇങ്ങനെ ശരിക്കും അമർത്തി കഴിയുമ്പോൾ ആനയ്ക്ക് നല്ല പൊക്കമായിരിക്കും. അപ്പോൾ മുകളിലൊന്നുകൊണ്ട് അമർത്തുമ്പോൾ മരം വേഗം ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടല്ലോ. അങ്ങനെ ആ ബുദ്ധി ഉപയോഗിച്ച് ഇവർ ഈ മരം നേരെ വട്ടം തന്നെ മേലേക്ക് ഒടിച്ചിടും. എന്നിട്ട് അപ്പോൾ എന്ത് ഉണ്ടാവും സംഭവിക്കും, ഇത് ഈ കമ്പിയൊക്കെ താന്നെടുക്കും, പൊക്കം ഉണ്ടാവില്ല. തന്നെയല്ല എർത്തായി പോകും നിലത്ത്, കറണ്ട് എർത്തായി കൊണ്ടിരിക്കും. അപ്പോൾ ചിലപ്പോൾ അവിടെ ഫീസ് പോകാനും ഇല്ലെങ്കിൽ കറണ്ടിൻ്റെ അളവ് കുറയാനും ഇതിൽ ചവിട്ടി പോകാനുള്ള സംവിധാനവും ഉണ്ട്. പോകാൻ സൗകര്യമായി മാറാണ് ഈ മരം വീണതുകൊണ്ട്. അങ്ങനെ അവർ നാട്ടിൽ പോയി പിന്നെയും ഭക്ഷണം കഴിക്കും. അതേ വഴിക്ക് തന്നെ, അവർ വേറെ വഴിക്ക് എങ്ങും പോവില്ല. ഇവർ ഈ മരം മറിച്ചിട്ടേക്കണ അതേ വഴിക്ക് തന്നെ വന്ന് കടന്ന് അകത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ രാത്രിയാണ് കൂടുതൽ ഇവർ വന്ന് ഈ ഭക്ഷണം കഴിക്കുക, ഈ തെങ്ങൊക്കെ മറിക്കണത്. അത് അവർക്ക് അതിൻ്റെ കള്ളത്തരം മനസ്സിലായി. കാരണം പകൽ വന്ന ആൾക്കാരൊക്കെ കാണും, ഇത് രാത്രി തന്നെയാണ് അവർ വന്ന് ഇത് ചെയ്യണത്. ഇത് ഒരു മരമല്ല, ഇതൊരു മരം ഒടിച്ചിട്ടാണ് തന്നെ, ഇത് വെള്ളിലാവെന്ന് പറഞ്ഞ മരമാണെങ്കിൽ ഒടിച്ചിട്ടാണ്. അത് അവിടെ ഒരു ചടിച്ച് മറിച്ചിട്ടുണ്ട്, അതും ഈ കമ്പിമേലേക്ക് ഇട്ടതാണ്. ഇത് എല്ലാ ദിവസവും ആൾക്കാർ ഒന്ന് വെട്ടിക്കളയും, മറിഞ്ഞു വീണ കമ്പിയൊക്കെ നേരെയാക്കൽ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇതേപോലെ അങ്ങ് അറ്റം വരെ മരങ്ങൾ ഇങ്ങനെ മറിച്ചിട്ടുണ്ട്. പല മരങ്ങളും ഈ കമ്പിമേലേക്ക് മറിച്ചിട്ട് ഒരേ ദിവസമല്ല, ഒരു ദിവസമല്ല, പല ദിവസങ്ങളായിട്ട് മറിച്ചിടുന്നതാണ്. അപ്പൊ ഇന്ന് വരുമ്പോൾ ഇങ്ങനെ ഒരെണ്ണം മറിച്ചിടും, അവരങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകും. പിറ്റേ ദിവസം വരുമ്പോൾ ഇവിടെ ഇത് കെട്ടിയുണ്ടാവും, ഇവർ വന്ന് കെട്ടും. അപ്പൊ എന്ത് ചെയ്യും, അവിടെ വേറെ മരം എവിടെ നിൽക്കണമെന്ന് വെച്ചാൽ അത് മറിച്ചിടും.
അത് ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഈ വശത്തുള്ള ചെറു മരങ്ങളൊന്നും ഇപ്പോൾ കാണാനില്ല. അതേ പക്ഷെ അങ്ങേ വശത്ത് മരങ്ങൾ ഇഷ്ടം പോലെ നിൽക്കേണ്ട ആ നാട്ടിലാണ്. അത് മറക്കേണ്ട ആവശ്യം അവർക്കില്ല. കാട്ടിൽ നിന്ന് കടക്കാൻ വേണ്ടിയാണ് മരം മറക്കേണ്ടി വരുള്ളൂ. നാട്ടിലേക്ക് നാട്ടിൽ നിന്ന് കാട്ടിലേക്ക് പോകുമ്പോഴേക്ക് മരം മറിച്ചിട്ടാക്കണത് മുമ്പേ ഇട്ടാക്കണത് കൊണ്ട് ആ വഴിക്ക് തന്നെ അവർ കടന്നു. ഇതാണ് ആനയുടെ ബുദ്ധി. അപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ നിലവിൽ കുരങ്ങിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, കാട്ടിലെ പന്നിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് അവിടെ ഇവിടെ. അത് ഈ കാടിൻ്റെ ഉള്ളിൽ, ഇഞ്ചക്കാടിൻ്റെ ഉള്ളിൽ ഇവർ താമസിക്കണേ. പാറയുടെ അരുത്ത്, അത് കിടങ്ങായ സ്ഥലങ്ങൾ, കിടങ്ങെന്ന് ഉദ്ദേശിച്ച് പാറയുടെ അള്ള് പോലെയുള്ള സ്ഥലങ്ങളിലും ഇഞ്ചക്കാടിൻ്റെ ഉള്ളിലും കൂടുതൽ കാട് പ്രദേശമുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് പന്നികൾ, ഈ കാട്ടിലെ പന്നികൾ താമസിക്കുന്നത്. ഇനി കുരങ്ങുണ്ട്, മലയണ്ണാനുണ്ട്, ഒരുപാട് ജീവികൾ നിലവിൽ കാട്ടിലെ ജീവികൾ ഇവിടെ ഉണ്ട്. ഇവരൊക്കെ ആദ്യമൊന്നും ഇത്രയും എണ്ണം ഉണ്ടായില്ല. അതിൻ്റെ കാരണം വെച്ചാൽ അന്നൊക്കെ ഈ നാട്ടുകാരൊക്കെ അതുങ്ങളെ പിടിക്കുമായിരുന്നു, ഭക്ഷണത്തിന് വേണ്ടിയൊക്കെ പിടിച്ച് എടുക്കുമായിരുന്നു. ഇപ്പം അത് പിടിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഗവൺമെൻറ് സമ്മതിക്കാനില്ല. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ സംരക്ഷണ സമിതിയും അതുമാതിരി തന്നെ വനസംരക്ഷണം തന്നെയല്ല, മൃഗങ്ങളെ സംരക്ഷണവും കാര്യങ്ങളൊക്കെയാണല്ലോ കാര്യം. മറ്റുള്ള പുറം രാഷ്ട്രങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ സംരക്ഷണമുണ്ട്. അത് വർഷ ഒരു വർഷത്തിൽ, അത് ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ മാസം, മൂന്ന് മാസമൊക്കെ വേട്ടയാടാനുള്ള ലൈസൻസ് കൊടുക്കും. വേട്ടയാടാ വേട്ടയാടി മൃഗങ്ങളെ പിടിച്ച് ഭക്ഷണമാക്കാം. നമ്മുടെ നാട്ടിലത് ചെയ്യണില്ല. അത് എന്താ അതിൻ്റെ കാരണം വെച്ചാൽ, കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നും അറിയില്ല. അത് ഒന്നുകൂടി ബുദ്ധിയോടുകൂടി ഗവൺമെൻറ് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ മൃഗങ്ങളുടെ അളവ് ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ നാട്ടിൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ അത് മനസ്സിലാക്കാതെ ആയിരിക്കാം, അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എന്തായാലും അങ്ങനെ ആ ഇതിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഒരു വർഷത്തിൽ ഒരു മൂന്ന് മാസമൊക്കെ ഇതിനു വേണ്ടി ഓർഡർ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് മൃഗങ്ങളുടെ മൃഗങ്ങൾ മാറിപ്പോവുകയും ഒരുപാട് ഭക്ഷണമാക്കുകയും ചെയ്യാം ജനങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ രീതി. ഇത് നാടിന് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ട് ഈ മൃഗങ്ങൾ വന്ന് നമ്മുടെ എല്ലാ സാധനങ്ങളും നശിപ്പിക്കുന്നത് കൊണ്ട്. അതിനൊന്നും ഒരു പ്രതിവിധി കണ്ടിട്ട് ആരും കാണിക്കണമില്ല.
ആനകൾ സ്ഥിരം കയറിയും ഇറങ്ങിയും നടക്കുന്ന വനത്തിൻ്റെ ഉള്ളിലെ ചാലാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ഇതിലൂടെ കുറച്ച് മുന്നോട്ട് നടന്നാൽ ഒരു ഭയാനകമായ അന്തരീക്ഷമാണ്. നമുക്കിതിൽ ഉൾക്കാടുകളിലേക്ക് പോകാൻ ഒരുവിധം ഉള്ളവർക്ക് പേടിയായിരിക്കും.